നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികളെ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ തവണ ഒരു നമ്മുടെ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ യൂസഫ് അലിയെ തകർക്കാനായിട്ട് ഒരു കമ്പനി വരുന്നുണ്ട് എന്നൊരു പറഞ്ഞിരുന്നു.
ഉം.
അന്ന് ഭയങ്കര വിമർശനമായിരുന്നു ആ കമന്റിന് ആ വീഡിയോയ്ക്ക് താഴെ.
ഉം.
കാരണം യൂസഫ് അലിയെ തകർക്കാൻ ആർക്കെങ്കിലും കഴിയുമോ, അതെന്തിനാ നിങ്ങളിങ്ങനെ ഒരു വാർത്തയാക്കി കൊടുക്കുന്നയാ, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് കമന്റ് ഇട്ടിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾക്കും അഭിമാനം മാത്രമേ ഉള്ളൂ യൂസഫ് അലി സർ ഇത്രയും പന്തലിക്കുന്നത്, വളർന്ന് പന്തലിക്കുന്നത്. കാരണം ലക്ഷോപ ലക്ഷ ജനങ്ങൾക്കാണ് അദ്ദേഹം ജോലി കൊടുക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
പക്ഷെ ഇപ്പോൾ ഫോബ്സിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിൽ പറയുന്നത് ചില മറ്റു കാര്യങ്ങളാണ്. നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം ഇന്നത്തെ വാർത്തകൾ.
ഫോബ്സിന്റെ റിയൽ ടൈം ബില്യണയേഴ്സ് ലിസ്റ്റ് പ്രകാരം മലയാളികളിൽ സമ്പന്നനായി ജോയ് ആലുക്കാസ് ചെയർമാൻ ജോയ് ആലുക്കാസ്. അഞ്ഞൂറ്റി അറുപത്തിയാറാം സ്ഥാനത്താണ് ജോയ് ആലുക്കാസിനുള്ളത്. ആറ് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. പട്ടികയിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം സ്ഥാനത്തുള്ള എം എ യൂസഫ് അലിയാണ് പട്ടികയിലെ രണ്ടാമത്തെ മലയാളി. അഞ്ച് പോയിന്റ് നാല് ബില്യൺ ഡോളറാണ് ലുലു ഗ്രൂപ്പ് ചെയർമാനായ എം എ യൂസഫ് അലിയുടെ ആസ്തി. ജെംസ് എഡ്യൂക്കേഷൻ ചെയർമാൻ സണ്ണി വർക്കിയാണ് പട്ടികയിലെ മൂന്നാമത്തെ മലയാളി. നാല് മില്യൺ ഡോളർ ആസ്തിയോടെ അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാമത്തെ സ്ഥാനത്താണ്. മൂന്ന് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളർ ആസ്തിയുടെ R P group chairman Ravi Pillai ആയിരത്തി പതിനഞ്ചാമത്തെ റാങ്കിലുണ്ട്. Kalyan Jewellers managing director T S Kalyanaraman ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം റാങ്ക്. ഇൻഫോസിസ് സഹസ്ഥാപകൻ ക്രിസ് ഗോപാലകൃഷ്ണനാണ് പട്ടികയിലെ മറ്റൊരു മലയാളി. മൂന്ന് ബില്യൺ ആസ്തിയോടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ സ്ഥാനത്താണ് ഉള്ളത്. കെയ്ൻസ് ഗ്രൂപ്പ് മേധാവി രമേശ് കുഞ്ഞിക്കണ്ണനാണ് മൂന്ന് ബില്യൺ ഡോളർ ആസ്തിയോടെ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടാം സ്ഥാനത്തുള്ളത്.
നമ്മൾ കരുതിയിരുന്നത് ലുലു ഗ്രൂപ്പിന്റെ ഉടമയിൽ ഉടമയായ യൂസഫ് അലി അദ്ദേഹമായിരിക്കും ആദ്യ പട്ടികയിൽ വരിക എന്നാണ്. പക്ഷെ എന്തായാലും അദ്ദേഹം രണ്ടാമതാണ്. നമുക്കതൊന്നും ഇവിടെ നമുക്കതിൽ അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം നമുക്കിതൊന്നും പറയാനുള്ള യോഗ്യത പോലും ഇല്ലാത്തിടത്താണല്ലോ ഇങ്ങനത്തെ കണക്കുകളൊക്കെ തന്നെ വരുന്നത്. തീർച്ചയായിട്ടും ഇവരൊക്കെ തന്നെ നിരവധി അനവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്.
ആൾക്കാർ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് ആസ്തിയും അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മറ്റു വാർത്തകളിൽ കൂടി കടക്കാം. ലോകത്തിന് മുന്നിൽ മറ്റൊരു അത്ഭുതം കൂടെ ദുബായ് ഒരുക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹോട്ടലായ സിഎൽ ദുബായ് മറീന നമ്പർ നവംബറിൽ തുറന്ന് പ്രവർത്തിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടൽ ഗ്രൂപ്പിന്റെ വിഗ്നറ്റ് കളക്ഷന്റെ ഭാഗമായുള്ള ഈ ഹോട്ടലിന്റെ ആകെ ഉയരം മുന്നൂറ്റി എഴുപത്തിയേഴ് മീറ്ററാണ്. നിലവിൽ ദുബായിലെ ഷേഖ് സായിദ് റോഡിലെ മുന്നൂറ്റി അൻപത്തിയാറ് മീറ്റർ ഉയരമുള്ള ജെവോറ ഹോട്ടലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹോട്ടൽ കെട്ടിടം. എൺപത്തിരണ്ട് നിലകളിലായി ആയിരത്തിനാല് മുറികളാണ് സി എൽ ദുബായ് മറീനയിൽ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ മുറികളിൽ നിന്നും പാം ജുമൈറ, അറേബ്യൻ ഗൾഫ് എന്നിവയുടെ മനോഹരമായ കാഴ്ചകൾ അതിഥികൾക്ക് ആസ്വദിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ച് മുതൽ ഓൺലൈനായി ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സി എൽ ദുബായ് മറീനയിലെ താത്തു സ്കൈ പൂൾ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഇൻഫിനിറ്റി പൂളായി മാറിയിട്ടുമുണ്ട്. കടലിനോട് ചേർന്ന് ഒഴുകുന്നതായി തോന്നിപ്പിക്കുന്ന തരത്തിലാണ് നീന്തൽക്കുളം സജ്ജീകരിച്ചിട്ടുള്ളത്. നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മീറ്റർ ഉയരത്തിൽ എഴുപത്തിയേഴാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന അഡ്രസ് ബീച്ച് റിസോർട്ടിലെ ഇൻഫിനിറ്റി പൂളിന്റെ റെക്കോർഡാണ് ഇതോടെ മറികടക്കുന്നത്. കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ലബും ഈ ഹോട്ടലിൽ തന്നെയായിരിക്കും എന്നുള്ളതാണ്. The First Group Hospitality manage ചെയ്യുന്ന ഹോട്ടൽ ദുബായ് മറീനയിലേക്ക് നേരിട്ടുള്ള പ്രവേശനം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ഡൈനിങ്, ഷോപ്പിംഗ്, മനോഹരമായ ബീച്ചുകൾ, പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് സമീപമാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. പാം ജുമൈറ, അപ് ടൗൺ ദുബായ് എന്നിവിടങ്ങളിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ മാത്രം അകലെയാണ് ഇത്. ദുബായിയെ വിനോദസഞ്ചാരത്തിന്റെയും ബിസിനസ് യാത്രകളുടെയും ആഗോള കേന്ദ്രമായി ഉറപ്പിക്കുന്ന ഒരു നാഴികക്കല്ലാണ് സി എൽ ദുബായ് മറീനയെന്ന് the first ഗ്രൂപ്പിന്റെ സിഇഒ റോബ് ബേൺസ് വ്യക്തമാക്കി. ഹോട്ടലിൽ ഏഴ് ഡൈനിങ് വേദികളും അറുപത്തിയൊന്നാം നിലയിൽ ഒരു ലക്ഷറി സ്പായും ഉണ്ടാകും. ദുബായിയുടെ വിനോദസഞ്ചാര മേഖലയിൽ മറ്റൊരു ചരിത്ര നേട്ടം കുറിക്കാൻ ഒരുങ്ങുകയാണ് C L Dubai Marina. Vignette collection എന്നാണ് പറയുന്നത്. ആഡംബരവും നൂതനവും സമന്വയിപ്പിച്ച ഈ ഹോട്ടൽ ദുബായിയുടെ ആഗോള പ്രതിച്ഛായയെ കൂടുതൽ ഉയർത്തുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും അവിടുത്തെ തൊഴിൽ മേഖലയിലും ഒപ്പം അവിടുത്തെ അതിഥികളുമായും മലയാളികൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ദുബായിയുടെ മുഖമാകെ മാറാൻ പോവാണ്.
മുഖം മാറാൻ പോകുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിന് പ്രവാസികളാണ് പ്രത്യേകിച്ച് ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും മെച്ചപ്പെട്ട ഭാവി സ്വപ്നം കണ്ട് കുവൈറ്റിലേക്ക് എത്തുന്നത്. ഇതിലേറെയും ഗാർഹിക തൊഴിലാളികളാണ്. വിദ്യാസമ്പന്നരും മാന്യമായി പെരുമാറുന്നവരുമായ കുടുംബങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ സ്വപ്നം പൂവണിയും. എന്നാൽ മറ്റു ചിലരാകട്ടെ ദുരിതപൂർണമായ ജീവിതമാണ് നയിക്കുന്നത്. കുവൈറ്റിലെ ഓരോ ഗാർഹിക തൊഴിലാളിയുടെയും ജീവിതം അപകടങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അവകാശങ്ങൾ, സംരക്ഷണം, സുരക്ഷിതമായിരിക്കാനുള്ള വഴികൾ എന്നിവ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികൾക്ക് നിയമപരമായ അവകാശങ്ങളും തൊഴിൽ കരാറുകളും നിർബന്ധമാണ്. ആഭ്യന്തര മന്ത്രാലയം അല്ലെങ്കിൽ അതോറിറ്റി ഓഫ് മാൻ പവർ അംഗീകരിച്ച രേഖാമൂലമുള്ള കരാർ ഓരോ തൊഴിലാളിക്കും ഉണ്ടായിരിക്കണം. ഈ കരാറിൽ ജോലിയുടെ സ്വഭാവം, സമയം, ശമ്പളം, അവധികൾ, നാട്ടിലേക്ക് മടങ്ങാനുള്ള അവകാശം എന്നിവ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. കരാർ ഒപ്പിടുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് ഒപ്പിടരുത്. ഗാർഹിക തൊഴിലാളിയുടെ ശമ്പളം കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ഒരു കുറഞ്ഞ വേതനമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതെല്ലാ മാസവും കൃത്യമായി നൽകേണ്ടതുണ്ട്. ശമ്പളം സാധാരണയായി ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ രസീത് സഹിതം പണമായിട്ടോ നൽകേണ്ടതുണ്ട്. നിങ്ങളുടെ ശമ്പളം കൃത്യമായി ചോദിച്ചറിയുകയും രേഖപ്പെടുത്തുകയും വേണം. ശമ്പളം നൽകുന്ന രീതി, അലവൻസുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കണം. ശമ്പള സ്ലിപ്പുകൾ, കരാറുകൾ, സന്ദേശങ്ങൾ, ചെയ്ത ജോലിയുടെ തെളിവുകൾ എന്നിവ സൂക്ഷിക്കുക. ശമ്പളത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ തൊഴിലുടമയോട് ചോദിച്ച് അറിയേണ്ടതുണ്ട്. ശമ്പളം വൈകുകയാണെങ്കിൽ അവരെ കാര്യം ഓർമ്മിപ്പിക്കുക. ശമ്പളം കിട്ടാതെ വരുമ്പോൾ അതോറിറ്റി ഓഫ് മാൻ പവറിൽ നിങ്ങൾക്ക് പരാതി നൽകാവുന്നതാണ്. എംബസിക്കും നിയമ നടപടി സ്വീകരിക്കാൻ കഴിയും. സാധാരണയായി എട്ട് അല്ലെങ്കിൽ ഒൻപത് മണിക്കൂറാണ് ഒരു ദിവസത്തെ ജോലി സമയം. ഗാർഹിക തൊഴിലാളികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം അവധി ലഭിക്കണം.
ഇതുകൂടാതെ ദിവസത്തിൽ മതിയായ വിശ്രമവും ഉണ്ടായിരിക്കണം. ഭക്ഷണത്തിനും പ്രാർത്ഥനയ്ക്കും വിശ്രമത്തിനുമായി ഒന്ന് രണ്ട് മണിക്കൂർ ഇടവേള അനുവദിക്കണം. ചില കരാറുകളിൽ ചെറിയ ഇടവേളകൾ ഉണ്ടാകാം. എന്നാൽ ആഴ്ചയിൽ ഒരു ദിവസം പൂർണ്ണമായ അവധി നിർബന്ധമാണ്. തൊഴിലുടമയ്ക്ക് നിങ്ങളുടെ സമ്മതമില്ലാതെ ജോലി സമയം കൂട്ടാൻ കഴിയില്ല. അധികം ജോലി ചെയ്താൽ അതിന് ഓവർ ടൈം കിട്ടാൻ അർഹതയുണ്ട്. ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും കൃത്യമായ ഇടവേളകൾ അത്യാവശ്യമാണ്. ഗാർഹിക തൊഴിലാളികൾക്ക് സാധാരണയായി മുപ്പത് ദിവസം വാർഷിക അവധിക്ക് അർഹതയുണ്ട്. ചില അവധി നയങ്ങളിൽ സിക്ക് ലീവും പൊതു അവധികളും ഉൾപ്പെടുന്നു. ഒരു വർഷം പൂർത്തിയാക്കിയ ശേഷം ഈ അവധി എടുക്കാൻ സാധിക്കും. ഒരു വർഷത്തിൽ കുറഞ്ഞ കാലയളവിലാണ് ജോലി ചെയ്തത് എങ്കിൽ ആനുപാതികമായി അവധി ലഭിക്കും. അവധിയുടെ സമയം തൊഴിലുടമയും തൊഴിലാളിയും പരസ്പരം ആലോചിച്ച് തീരുമാനിക്കണം. തൊഴിലാളിയെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിൽ സൗകര്യപ്രദമായ സമയത്ത് അവധി നൽകാൻ തൊഴിലുടമ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാർഷിക അവധിക്കാലത്ത് തൊഴിലാളികൾക്ക് പൂർണ്ണ ശമ്പളം നൽകണം. നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ യാത്രാ അലവൻസുകളും ലഭിക്കും. ഒരു വർഷം അവധിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കാൻ ചില തൊഴിലുടമകൾ അനുവദിക്കാറുണ്ട്. ഇത് കരാറിൽ വ്യക്തമാക്കണം. അവധി എടുക്കുന്നതിന് മുൻപ് കരാർ അവസാനിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാത്ത അവധിക്കുള്ള നഷ്ടപരിഹാരം തൊഴിലുടമ നൽകേണ്ടതുണ്ട്. ഈ വാർഷികാവധി കുവൈറ്റിലെ പൊതു അവധികൾക്ക് പുറമേയുമാണ്. ഭക്ഷണവും സുരക്ഷിതമായ തൊഴിൽ സാഹചര്യവും തൊഴിലാളികളോടുള്ള മോശം പെരുമാറ്റം, ലൈംഗിക അതിക്രമണം എന്നിവ നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ പരാതിപ്പെടാൻ തൊഴിലാളികൾക്ക് അവകാശമുണ്ട്. സുരക്ഷിതമായ താമസ സ്ഥലം, ഭക്ഷണം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ തൊഴിലുടമ നൽകേണ്ടതുണ്ട്. താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചും സ്വകാര്യതയെക്കുറിച്ചും ചോദിച്ച് അറിയുക. നിങ്ങൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ജോലി സ്ഥലത്ത് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അല്ലെങ്കിൽ അസുഖം വന്നാൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം ഒരു ഗാർഹിക ജോലിക്ക് വേണ്ടി കുവൈറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കോ പോകേണ്ടത്.
അതെ, അതായത് ഇവിടെ കിട്ടുന്നതിനെക്കാട്ടിൽ ഇരട്ടിയിലധികം ശമ്പളം അവിടെ ലഭിക്കുന്നുണ്ട്.
ശമ്പളം കിട്ടുന്നുണ്ട്.
പല ആൾക്കാരെ നമുക്കറിയാം, വീട്ടമ്മമാർ അതിനു വേണ്ടി ഇറങ്ങുന്നു. അതെ അതെ, മാറുന്ന സാഹചര്യം.
ഗത്താമകളായിട്ടൊക്കെ മാറുന്ന ഒരുപാട് പേരുണ്ട്,
അങ്ങനെയല്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്.
പോകുന്നവരുമുണ്ട്.
പക്ഷെ കൃത്യമായി തന്നെ നിയമത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. കാരണം ഇവിടത്തെക്കാൾ കൂടുതൽ കൂടുതൽ ശക്തമാണ് അവിടുത്തെ നിയമം.
അതെ
പക്ഷെ എന്നിട്ടും അവിടെ പോയി പെട്ടുപോകുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്.
അതെ,
അതുകൊണ്ട് അങ്ങനെ പെടാതിരിക്കുക, കൃത്യമായി തന്നെ നിയമം അറിഞ്ഞ് മുന്നോട്ട് പോവുക.
നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അവിടെ പെട്ടുപോയിട്ടുള്ളത് തിരിച്ചെത്തിക്കാനൊക്കെ വേണ്ടിയുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചല്ല.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ, എന്തെല്ലാമാണ് സംഭവിക്കുക എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നിയമം അറിയുമെന്നുണ്ടെങ്കിൽ തൊഴിൽ ആദ്യം തന്നെ നമ്മൾ അതിനുള്ള കാര്യങ്ങളെല്ലാം വായിച്ച് കരാറാക്കി ഒപ്പിട്ടതിന് ശേഷമാണ് പോകുന്നതെങ്കിൽ വലിയ അപകടം വരില്ല,
ബോധവാന്മാരായിരിക്കുക. നിയമം അറിയുന്ന ഒരു തൊഴിലാളിയെ മുതലാളിക്ക് അങ്ങനെ ചതിക്കാനും പറ്റില്ല.
ചതിക്കാൻ പറ്റില്ല.
അതാണ്. മറ്റു വാർത്തയിലേക്ക് കൂടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തൊണ്ണൂറ്റി അഞ്ചാം ദേശീയ ദിനം ആഘോഷിക്കാൻ സൗദി അറേബ്യ ഒരുങ്ങുകയാണ്. ഇത് പ്രവാസികൾ ഉൾപ്പെടെയുള്ള സൗദി നിവാസികൾക്ക് ഒരു സുപ്രധാന ദിവസമാണ്. സാധാരണയായി ദേശീയ ദിനം പ്രമാണിച്ച് സൗദിയിൽ ഔദ്യോഗിക അവധി പ്രഖ്യാപിക്കും. ഈ വർഷവും അതിന് മാറ്റമുണ്ടാകില്ല എന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി സൗദിയിലുടനീളം വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കാറുള്ളത്. പതാക ഉയർത്തൽ, സൈനിക പരേഡുകൾ, എയർ ഷോകൾ, അതുപോലെ തന്നെ സംഗീത പരിപാടികൾ തുടങ്ങിയവയും നടക്കാറുണ്ട്. കൂടാതെ എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളും അവധി നൽകുന്നതിനാൽ തന്നെ എല്ലാവർക്കും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും സാധിക്കും. സൗദി അറേബ്യയുടെ ദേശീയ ദിനാഘോഷം എന്നത് പ്രവാസികൾക്കും ഒരുപോലെ സൗദി അറേബ്യയുടെ ദേശീയ ദിനാഘോഷം എന്നത് പ്രവാസികൾക്കും അതുപോലെ തന്നെ സൗദി പൗരന്മാർക്കും വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. സാധാരണയായി എല്ലാ വർഷവും ഔദ്യോഗിക അവധി പ്രഖ്യാപിക്കാറുണ്ട്. ഇത് പ്രവാസികൾക്ക് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും യാത്രകൾ ചെയ്യാനുള്ള അവസരം കൂടി നൽകുന്നതാണ്. എന്നാൽ അവധി സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം വരാത്തിടത്തോളം കാലം അവർക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സൗദി അറേബ്യ അവധി നൽകുമെന്ന് തന്നെയാണ് ഉറപ്പ്. നബിദിനത്തിന് സൗദിയിൽ അവധി നൽകാത്തതിനാൽ ദേശീയ ദിനാഘോഷ അവധി പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ. കൂടുതൽ ആളുകളും സ്വന്തം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനും സൗദിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതും ഈ അവധികളിലാണ്. സൗദിയുടെ ഓരോ ദേശീയ ദിനത്തോടനുബന്ധിച്ചും പുതിയ പ്രഖ്യാപനങ്ങളും പദ്ധതികളും പ്രഖ്യാപിക്കാൻ സാധ്യതകളുണ്ട്. കൂടുതലായും ദേശീയ ദിനത്തിലാണ് നിരവധി പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യ നടപ്പിലാക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്. ഈ വർഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് എന്നത് ചൊവ്വാഴ്ചയാണ്. അതിനാൽ വാരാന്ത്യത്തോടൊപ്പം ചേർന്നുള്ള ഒരു നീണ്ട അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സൂചന സൂചന വരുന്നത് ഇത് സംബന്ധിച്ച ഔദ്യോഗിക റിപ്പോർട്ടുകൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ Human Resource and Social Development മന്ത്രാലയം പ്രഖ്യാപനം നടത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സാധാരണയായി സൗദിയിലെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഒരു ദിവസത്തെ അവധിയോ അല്ലെങ്കിൽ വാരാന്ത്യത്തോടൊപ്പം ചേർത്തുള്ള അവധിയോ ആണ് നൽകാറുള്ളത്. അതിനാൽ ഈ അവധി പ്രവാസികൾക്കും ഏറെ ആശ്വാസകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ അവധി നാല് ദിവസത്തെ വാരാന്ത്യത്തിലേക്ക് നീട്ടിയതിനാൽ ഈ വർഷവും സമാനമായ ക്രമീകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഒരു അവധി കിട്ടുക എന്ന് പറയുന്നത് അത്ര ചില്ലറ കാര്യമല്ലല്ലോ.
അതെ. വ്യാജമദ്യം കഴിച്ച് ഇന്ത്യക്കാരുൾപ്പെടെ നിരവധി ആളുകൾ മരിച്ചതിന് പിന്നാലെ കുവൈറ്റിൽ വീണ്ടും വ്യാജമദ്യ നിർമ്മാണം. മൻഗഫിലാണ് അനധികൃതമായ മദ്യനിർമ്മാണ യൂണിറ്റ് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. മദ്യം നിർമ്മാണ കേന്ദ്രങ്ങൾക്കെതിരെ അധികൃതർ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനിടയിലാണ് മൻഗഫിൽ മൂന്ന് പേർ കൂടി പിടിയിലായിട്ടുള്ളത്. ഹവല്ലി ഗവർണറേറ്റ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിലെ സാൽമിയ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് നടത്തിയ റെയ്ഡിലാണ് മാൻഗഫ് മേഖലയിൽ നിന്നും ഒരു രഹസ്യ മദ്യനിർമ്മാണ കേന്ദ്രം കൂടി കണ്ടെത്തുന്നത്. രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ മദ്യം ഉണ്ടാക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയത്. റെയ്ഡിൽ മദ്യമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും അസംസ്കൃത വസ്തുക്കളും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിശ്വാസയോഗ്യമായ വിവരം ലഭിച്ചതിനെ തുടർന്ന് രഹസ്യമായി നിരീക്ഷിച്ചതിനു ശേഷമാണ് പോലീസ് സ്ഥലത്തെത്തിയത്. മദ്യനിർമ്മാണം നടക്കുന്നതായി സ്ഥിരീകരിച്ച ശേഷം റെയ്ഡ് നടത്തി. ഈ സ്ഥലത്ത് നിന്ന് മൂന്ന് വിദേശികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥലത്തുണ്ടായിരുന്ന പ്രവാസികളാണ് പിടിയിലായിട്ടുള്ളത്. അറസ്റ്റിലായവരെ തുടർ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. പിടിച്ചെടുത്ത വസ്തുക്കൾ തെളിവായി സൂക്ഷിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളം അനധികൃത മദ്യനിർമ്മാണശാലകൾക്കെതിരെ ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടർ ശക്തമായ പരിശോധനകളാണ് നടന്നുവരുന്നത്.
ഇത്തരം പരിശോധനകളുടെ ഭാഗമായിരുന്നു ഈ റെയ്ഡും. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത നിലയിലുള്ള ബേസ്മെന്റുകളിലും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലുമാണ് ഇത്തരം മദ്യനിർമ്മാണ യൂണിറ്റുകൾ സാധാരണയായിട്ട് പ്രവർത്തിക്കാറുള്ളത്. ഇത്തരം കേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സുരക്ഷിതമല്ലാത്ത മദ്യം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. സമീപകാലത്ത് നിരവധി മരണങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ മൂന്ന് പ്രതികളെയും നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിക്കഴിഞ്ഞു. പിടിച്ചെടുത്ത ഉപകരണങ്ങളും വസ്തുക്കളും തെളിവായി സൂക്ഷിക്കും. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടി തുടരുമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പൊതുജനാരോഗ്യം അപകടത്തിലാക്കുന്ന നിയമവിരുദ്ധ മദ്യനിർമ്മാണ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ ഇനി കൂടുതൽ ശ്രമിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
യു എ ഇയിൽ അന്താരാഷ്ട്ര കാർഡ് ഉപയോഗിക്ക ഉപയോഗത്തിനുള്ള ചെലവ് വർദ്ധിക്കുകയാണ്. അതായത് കാർഡ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും, പക്ഷെ ആ കാർഡിന് ഉപയോഗിക്കുന്ന ചിലവ് അത് ഒരുപാട് കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. ബാങ്കുകൾ വിദേശ ഇടപാട് ഫീസ് രണ്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനത്തിൽ നിന്ന് മൂന്ന് ദശാംശം ഒന്ന് നാല് ശതമാനമായി ഉയർത്തിയിരിക്കുകയാണ്. ഇത് ഉപഭോക്താക്കൾക്ക് അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നു. ഉയർന്ന ഫീസുകൾ ഒഴിവാക്കാൻ ശ്രദ്ധയോടെയുള്ള സമീപനം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുറഞ്ഞ ഫോറക്സ് ഫീസുള്ള കാർഡുകൾ തിരഞ്ഞെടുക്കുക, ഉയർന്ന ക്യാഷ് ബാക്ക് നേടാൻ ശ്രമിക്കുക, ഡൈനാമിക് കറൻസി കൺവേർഷൻ ഒഴിവാക്കുക, എ ടി എം ഉപയോഗം പരിമിതപ്പെടുത്തുക, പ്രീപെയ്ഡ് ട്രാവൽ കാർഡുകൾ പരിഗണിക്കുക, ഫീസുകൾ മുൻകൂട്ടി അറിയിക്കുക, പുതിയ പേയ്മെന്റ് ഓപ്ഷനുകൾ തേടുക എന്നിവയാണ് ഈ അധിക ചെലവുകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ചില വഴികൾ. അയ്യായിരം ദർഹത്തിന്റെ പർച്ചേസിംഗ് ഏകദേശം നൂറ്റി അൻപത്തിയേഴ് ദർഹം അധികമായി നൽകേണ്ടി വരും. ഇത് യാത്രക്കാർക്കും ഓൺലൈൻ വഴി സാധനങ്ങൾ വാങ്ങുന്നവർക്കും വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. വിദേശത്ത് പണം ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ ദർഹം എങ്ങനെ സംരക്ഷിക്കാമെന്ന്, എങ്ങനെ പണം ലഭിക്കാമെന്നും ചോദിച്ചാൽ കുറഞ്ഞതോ പൂജ്യമോ ഈ ഫോ ഫോറെക്സ് ഫീസുള്ള കാർഡുകൾ തിരഞ്ഞെടുക്കുന്നതാണ് എപ്പോഴും ഉചിതം. എഫ് എ ബി, അതായത് Fab the Infinity Travel, Fab Low Rate and A D C B Traveller cards തുടങ്ങിയവയൊക്കെ തന്നെ കുറഞ്ഞതോ അല്ലെങ്കിൽ പൂജ്യമോ വിദേശ വിനിമയ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്നവയാണ്. ഇത്തരം കാർഡുകൾ സ്ഥിരമായി അന്താരാഷ്ട്ര ഇടപാടിൽ ഇടപാടുകൾ നടത്തുന്നവർക്ക് അനുയോജ്യവുമാണ്. നിങ്ങളുടെ നിലവിലെ കാർഡിന് ഫീസ് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ കൂടുതൽ ക്യാഷ് ബാക്ക് ലഭിക്കുന്ന കാർഡുകൾ പരിഗണിക്കാവുന്നതാണ്. സിറ്റി ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ അൽ ഹിലാൽ ക്യാഷ് ബാക്ക് പോലെയുള്ള കാർഡുകൾ ഫീസുകൾക്ക് ആനുപാതികമായുള്ള റിവാർഡുകൾ നൽകി ഉപഭോക്താക്കളെ സഹായിക്കുന്നുമുണ്ട്. ഡൈനാമിക് കറൻസി കൺവേർഷൻ നിങ്ങളുടെ ബാങ്കിന്റെ മൂന്ന് ദശാംശം ഒന്ന് നാല് ശതമാനം ഫീസിന് പുറമെ അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ അധികം ഈടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും പ്രാദേശിക കറൻസിയിൽ തന്നെ പണം നൽകാൻ ശ്രമിക്കുക. അതായത് പണം പോകുന്ന വഴി നമുക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വേണമെങ്കിൽ അറിയിച്ചാൽ മതി. ഒപ്പം അതുപോലെ തന്നെ ഈ സൗദി അറേബ്യയിലെ പുതിയ ഈ ദിവസം നാഷണൽ ഡേ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മുപ്പതാണല്ലോ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ കൂടുതൽ പ്രഖ്യാപനങ്ങൾ വരുന്നു എന്ന് പറയുന്നു. അതിന്റെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് സ്വദേശിവൽക്കരണമാണ്. അപ്പോൾ ഈ പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ പ്രവാസികൾക്ക് കൂടി അനുയോജ്യപ്രദമാകുന്ന തരത്തിൽ പ്രഖ്യാപനങ്ങൾ വരട്ടെ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അടുത്ത ദിവസം കാണാം. നമസ്കാരം.